അങ്ങനെ പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയുടെ വിധി വന്നു. കഷായം ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ്, രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കണം. അതേപോലെ തന്നെ അമ്മാവൻ അമ്പതിനായിരം രൂപ പിഴ അടയ്ക്കണം, മൂന്ന് വർഷം തടവുമാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ഈ വിധിയുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കോടതിയിൽ ക്രോസ് വിസ്താരം നടക്കുന്ന സമയങ്ങളിൽ പ്രതിഭാഗത്തിൻ്റെയും വാദിഭാഗത്തിൻ്റെയും ഒക്കെ വിശദമായ വാദങ്ങളെല്ലാം കോടതി കേട്ടു. ഈ സമയത്തെല്ലാം കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോഴും തിരിച്ചു പോകുമ്പോഴൊക്കെ ഒട്ടും എന്താ പറയുക ഒരു കുറ്റബോധമില്ലാതെ ഈ കേസൊന്നും എന്നെ ബാധിക്കില്ല എന്ന രീതിയിലാണ് ഗ്രീഷ്മ കോടതിയിലേക്ക് വന്നതും തിരിച്ചു പോയതും ഒക്കെ. മാധ്യമങ്ങളുടെ മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കുമ്പോൾ പോലും ഗ്രീഷ്മയ്ക്ക് ഒരു മടിയുമില്ലായിരുന്നു. ഒരു എന്താ പറയുക ഒരു കുറ്റബോധവും ഇല്ലാത്ത രീതിയിലാണ് ഗ്രീഷ്മ ഇത്രയും ദിവസം വരെ പെരുമാറിയത്. പക്ഷേ ഇന്ന് രാവിലെ കോടതിയിൽ ഹാജരാക്കിയ ഗ്രീഷ്മയ്ക്ക് വളരെ നിസ്സംഗഭാവത്തോടു കൂടി തലകുനിച്ച് കോടതിക്കകത്ത് നിന്ന ഗ്രീഷ്മയാണ് ഇന്ന് കോടതിക്കകത്ത് കയറി എല്ലാവരും കണ്ടിരുന്നത്. പല മാധ്യമങ്ങളും കൃത്യമായിട്ടത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സമയത്തെല്ലാം കോടതിക്കകത്ത് കയറാതെ കോടതിക്ക് പുറത്ത് പ്രാർത്ഥിച്ചു നിൽക്കുന്ന രണ്ട് പേരുണ്ടായിരുന്നു, ഷാരോണിന്റെ അച്ഛനും അമ്മയും. അപ്പോൾ കോടതി വിധി പറയുന്നതിന് മുമ്പായിട്ട് ജഡ്ജി അവിടുന്ന് പറഞ്ഞു, ഷാരോണിന്റെ അച്ഛനോടും അമ്മയോടും കോടതിക്കകത്തേക്ക് വരാൻ പറയൂ എന്ന് പറഞ്ഞ് കോടതിക്കകത്ത് വിളിച്ച് വരുത്തിയതിന് ശേഷമാണ് ഗ്രീഷ്മ ചെയ്ത കുറ്റത്തിന്റെ ആഴം എന്താണ്, അതിന്റെ പരപ്പെന്താണ് എന്ന് കൃത്യമായിട്ട് വ വരച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഇന്നിന്ന കേസുകൾ ഇന്നിന്ന രീതിയിൽ ഒരു കുറ്റം ചെയ്യാൻ ഗ്രീഷ്മയുടെ പ്രായം അത് വലിയ ഘടകമൊന്നും ആയിരുന്നില്ല. അതായത് ഗ്രീഷ്മ അവിടെ പറഞ്ഞിരുന്നു, എനിക്ക് പരമാവധി ശിക്ഷ നൽകരുത്, കാരണം ഞാൻ എനിക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, എനിക്ക് പഠിക്കണം, ഞാൻ ഡിസ്റ്റിങ്ഷനോടുകൂടി ഡിഗ്രി പാസ്സായ ഒരു കുട്ടിയാണ്, അങ്ങനെ പറഞ്ഞ് ഞാൻ പഠിക്കാൻ വളരെ മിടുക്കിയാണ്, എനിക്ക് പഠിക്കണം, മുന്നോട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കോടതിക്ക് മുന്നിൽ പറയുമ്പോൾ ഇതേ ഷാരോണിൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെ സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും വലിയ പ്രതീക്ഷയോടും കൂടി വളർത്തിയ ഷാരോൺ ആയിരുന്നു അത് എന്ന് കോടതിക്ക് മനസ്സ് ബോധ്യപ്പെട്ടതുകൊണ്ട് ഗ്രീഷ്മയുടെ ഇത്തരം വാദങ്ങളൊന്നും തന്നെ കോടതി പരിഗണിച്ചില്ല എന്നതാണ് സത്യം. അപ്പോൾ അതിൽ മനഃപൂർവ്വമോ അല്ലാതെയോ കേരള പോലീസ് വിട്ടുപോയൊരു സാധനമുണ്ട്. മനഃപൂർവ്വമല്ല, കേരള പോലീസ് വിട്ടുപോയൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞ ഒരു സംഭവം. അതായത് ജ്യൂസിനകത്ത് പരമാവധി ഈ പനിയുടെ ഗുളികകൾ പൊടിച്ച് കലർത്തി അത് ഒരു ജ്യൂസ് ചലഞ്ചായിട്ട് ഷാരോണിന് ഗ്രീഷ്മ ഒരു പാലത്തിന്റെ മേളിൽ വെച്ച് നൽകിയ ഒരു വീഡിയോ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. ഈ വീഡിയോയാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായത്. അതായത് ഗ്രീഷ്മയ്ക്ക് കഷായ ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തി ഷാരോണിന് നൽകിയത് ആദ്യത്തെ സംഭവമല്ല. ഗ്രീഷ്മ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇത് പലതവണ പരീക്ഷിച്ച് പരാജയപ്പെട്ടതിന് ശേഷം അവസാനമാണ് വിഷം കീടനാശിനി തളിച്ച് കീടനാശിനി ഒഴിച്ച് ഒരു എന്താ പറയുക കഷായം ഇവനെ കൊണ്ട് കുടിപ്പിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഷാരോൺ അത്രമേൽ സ്നേഹിച്ചിരുന്ന ഷാരോണിൻ്റെ പ്രണയത്തെ പോലും ഇല്ലാതാക്കാൻ, പ്രണയത്തെ പോലും കൊന്നുകളഞ്ഞു എന്ന രീതിയിലാണ് ഇന്ന് കോടതി അവിടെ ജഡ്ജി വിധി പ്രസ്താവം ഇത് വായിച്ചപ്പോൾ പറഞ്ഞ കുറേ കാര്യങ്ങളിൽ അതൊക്കെയുണ്ട്.
അപ്പോൾ ഈ ജ്യൂസ് ചലഞ്ചിനെ കുറിച്ച് ഒരു വധശ്രമത്തിന് പോലീസ് ആ വകുപ്പിട്ട് കേസെടുത്തിട്ടുണ്ടായിരുന്നില്ല. ജ്യൂസ് ചലഞ്ചിൽ ഈ മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പനിയുടെ ഗുളിക പാരസെറ്റമോൾ കൂടുതൽ പൊടിച്ചു. അപ്പോൾ അവൻ അത് വായിൽ വെച്ചപ്പോൾ കയ്പ അവൻ തുപ്പിക്കളഞ്ഞു, ഈ ജ്യൂസ് കുടിച്ചില്ല. അപ്പോൾ ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഗ്രീഷ്മയ്ക്കെതിരെ വധശ്രമത്തിനുള്ളൊരു കേസ് എടുത്തില്ല എന്നൊരു കാര്യം കൃത്യമായിട്ട് ജഡ്ജി ആ വിധി പ്രസ്താവം വായിക്കുന്ന സമയത്ത് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു സാധനം. അതായത് ഈ കേസിൽ ഇതിനു മുമ്പും ഷാരോണിനെ വധിക്കാൻ വേണ്ടി ഗ്രീഷ്മ കൃത്യമായ പദ്ധതി ഇട്ടിരുന്നു എന്നൊരു സാധനം. അപ്പോൾ എന്തായാലും ഈ വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പ് ഷാരോണിന്റെ അച്ഛനെയും അമ്മയും കോടതിക്കകത്തേക്ക് വിളിച്ചു, വിധി പ്രസ്താവിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഈ വിധി ഈ ഷാരോണിന്റെ അച്ഛനും അമ്മയും കേട്ടത്. ഷാരോണിന് നീതി ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തൊഴു കൈകളോടുകൂടി കോടതിക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് കോടതിയിൽ നിന്ന് ഷാരോണും ഷാരോണിന്റെ അച്ഛനും അമ്മയും പുറത്തേക്ക് വരുന്നത്. ഗ്രീഷ്മ അത് കേട്ട് ആകെ തളർന്ന് അവശയായി എന്നാണ് അറിയുന്നത്. എന്തോ ആവട്ടെ, അതങ്ങനെ പോട്ടെ. അപ്പോൾ ഇന്നലെ വരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ കൃത്യമായിട്ട് ഇപ്പോൾ ഇവർ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവപര്യന്തം തടവ് കിട്ടുമായിരിക്കും, ഒരു പന്ത്രണ്ട് വർഷത്തെ ഒരു ജീവപര്യന്തം തടവ് മാത്രമായിരിക്കും ഗ്രീഷ്മയ്ക്ക് കിട്ടുക എന്ന ഒരു ധാരണയായിരുന്നു ഗ്രീഷ്മയ്ക്കും പ്രതിഭാഗം അഭിഭാഷകനും അവർക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പം ഇത് കോടതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് മേൽക്കോടതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷം എന്നുള്ളത് ഒരു പക്ഷേ എട്ട് വർഷമായിട്ട് കിട്ടും. ഓൾറെഡി ഇപ്പോൾ രണ്ട് വർഷം കോടതി ഈ രണ്ട് വർഷം വിചാരണ കാലയളവിൽ ജയിലിൽ കിടന്നതുകൊണ്ട് ഇനി ആറ് വർഷം, അപ്പോൾ ഇരുപത്തിനാല് ആറ് മുപ്പത് മുപ്പത് വയസ്സിൽ സുഖമായിട്ട് ഗ്രീഷ്മയ്ക്ക് പുറത്തിറങ്ങാം എന്നതായിരുന്നു ഗ്രീഷ്മയുടെയും അവരുടെ പ്രതിഭാഗത്തിൻ്റെയും ഒക്കെ ധാരണ. രണ്ടാമതൊരു കാര്യം, ഇവർ കൃത്യമായിട്ട് ഗ്രീഷ്മയ്ക്കും ഈ കുടുംബത്തിനും സെറ്റിലാവാൻ വേണ്ടിയിട്ട് ചെന്നൈയിൽ ഒരു ഏരിയയൊക്കെ ഇവർ കൃത്യമായിട്ട് നോക്കി വെച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് മുപ്പതാമത്തെ വയസ്സിൽ ജയിലിൽ നിന്ന് ഇറങ്ങി നേരെ ചെന്നൈയിൽ പോയി സെറ്റിലായി കഴിഞ്ഞാൽ നല്ല ജീവിതം, കുടുംബജീവിതമൊക്കെ ആയിട്ട് ഗ്രീഷ്മയ്ക്ക് സുഖമായിട്ട് അവിടെ ജീവിക്കാം എന്ന ഒരു ധാരണ, ഒരു പ്ലാനാണ് കോടതി വധശിക്ഷയിലൂടെ ഇല്ലാതാക്കി കളഞ്ഞത്. അല്ലെങ്കിൽ അതിൽ കോടതി ആ ജഡ്ജിന് കൃത്യമായിട്ട് കേരളത്തിൻ്റെ ഒരു നന്ദി കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതെന്തായാലും ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോകും, സുപ്രീം കോടതി വരെ അപ്പീൽ പോകും. ആ വധശിക്ഷ എന്ന് പറയുന്ന സാധനം ജീവപര്യന്തമായിട്ട് ദയവായിട്ട് കൊടുക്കരുത്. വധശിക്ഷ വധശിക്ഷയായിട്ട് തന്നെ നടപ്പിലാക്കാനുള്ള പരിപാടി അത് കോടതിയുടെ മുന്നിൽ, മേൽക്കോടതിയുടെ മുന്നിൽ ഈ കേസ് വരുമ്പോൾ കീഴ്ക്കോടതി വിധി ശരിവെച്ച് വിടുക എന്നൊരു കാര്യം മാത്രം ചെയ്യുകയാണെങ്കിൽ ഈ നാട്ടിലെ ഒരുപാട് ആളുകളുടെ ആഗ്രഹത്തിനോടൊപ്പം നീതിയോടൊപ്പം കോടതി നിന്നു എന്നൊരു കാര്യം കൂടി നമുക്ക് അടിയുറച്ച് പറയാൻ പറ്റും.